കുറച്ചു ദിവസമായി യമനിലെ ഹൂതി വിമതർ നടത്തുന്ന ഏതൊരാക്രമണത്തിനും ഇറാനെ ഉത്തരവാദിയാക്കുമെന്ന് American president Donald Trump. Iranian സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായാണ് ട്രംപിന്റെ ഭീഷണി. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴിയായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. യമൻ ജനത വെറുക്കുന്ന ഹൂതികൾ നടത്തുന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾ ഇറാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നും അവരെ ഇറാനാണ് സൃഷ്ടിക്കുന്നത് എന്നും ട്രംപ് ആരോപിച്ചു. അതിനാൽ ഹൂതികളുടെ ഭാഗത്തു നിന്നുള്ള ഏതൊരാക്രമണത്തെയും ശക്തമായി നേരിടുമെന്ന് പറഞ്ഞ ട്രംപ് ആ ആക്രമണം അവിടെ ചെന്ന് അവസാനിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലെന്നും വ്യക്തമാക്കി. ഹൂതികൾ തൊടുത്തുവിടുന്ന ഓരോ വെടിയുണ്ടയും ഇനി മുതൽ ഇറാന്റെ ആയുധങ്ങളിൽ നിന്ന് നേതൃത്വത്തിൽ നിന്നുമുള്ള വെടിവെപ്പായി കണക്കാക്കും. ഇറാനാണ് അതിന്റെ ഉത്തരവാദി. അനന്തരഫലങ്ങൾ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. പ്രത്യാഘാതങ്ങൾ ഭയാനകമായിരിക്കുമെന്നും ട്രംപ് പോസ്റ്റിൽ കുറിച്ചു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾ പുനരാരംഭിച്ചതിലും പലസ്തീനിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ തടഞ്ഞതിലും പ്രതിഷേധിച്ചാണ് ഒരിടവേളയ്ക്ക് ശേഷം ചെങ്കടലിൽ ഇസ്രയേലി കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം പുനരാരംഭിച്ചത്. ഹൂതികൾക്കുള്ള പിന്തുണ അവസാനിപ്പിക്കാൻ ട്രംപ് മുമ്പും ഇറാനിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെങ്കിലും ഒടുവിലത്തെ ട്രംപിന്റെ പരാമർശങ്ങൾ ഇറാനെതിരെ യുഎസിന്റെ സൈനിക നടപടിയുണ്ടാകുമെന്നാണ് സൂചന നൽകുന്നത്. കഴിഞ്ഞ ദിവസം ഇറാനുമായി ആണവ കരാറിൽ ചർച്ച നടത്താൻ താൻ ആഗ്രഹിക്കുന്നതായി ട്രംപ് പറഞ്ഞിരുന്നു. ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്ക് താൻ കത്തയച്ചതായി വ്യക്തമാക്കിയ ട്രംപ് ഇറാനെ കൈകാര്യം ചെയ്യാനുള്ള പ്രധാന വഴിയാണ് ആണവ കരാറെന്നും പറയുകയുണ്ടായി. എന്നാൽ അമേരിക്കയുമായി യാതൊരുവിധ ചർച്ചകളും നടത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അവർ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും അഭിപ്രായപ്പെട്ടു. അതിൽ പ്രകോപിതനായ ട്രംപ് ഇറാനെ സൈനികപരമായി നേരിടുമെന്നും വ്യക്തമാക്കിയിരുന്നു. അതിനാൽ ഇറാൻ നേതൃത്വം നൽകുന്ന യമനിലെ ഹൂതികളെ ലക്ഷ്യമിട്ട് ഇറാനെ ആക്രമിക്കാനായിരിക്കും ട്രംപ് ആദ്യഘട്ടത്തിൽ ശ്രമിക്കുകയെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിന്റെ ഭാഗമായി 2 ദിവസങ്ങളിൽ മാത്രമായി US ഏകദേശം 47 വ്യോമാക്രമണങ്ങൾ യമനിൽ നടത്തി. ആക്രമണത്തിൽ 7 യമൻ പ്രവിശ്യകളിലായി 53 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമൻ തലസ്ഥാനമായ സനയിലും അമേരിക്ക ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ അമേരിക്കയും യമനിലെ ഹൂതികളും തമ്മിലെ ചെങ്കടൽ സംഘർഷം വ്യാപിക്കുകയാണ്. നിരവധി ഹൂതി നേതാക്കളെ വധിച്ചതായി പെന്റഗൺ അവകാശപ്പെട്ടു. കപ്പലുകൾക്കെതിരെ സൈനിക നടപടികൾ ഉപേക്ഷിക്കും വരെ ഹൂതി കേന്ദ്രങ്ങളിൽ ബോംബ് വർഷം തുടരുമെന്ന് പെന്റഗൺ മുന്നറിയിപ്പ് നൽകി. കരയുദ്ധം കൂടാതെ തന്നെ ഹൂതികളെ അമർച്ച ചെയ്യാൻ കഴിയുമെന്ന് പെന്റഗൺ നേതൃത്വം പ്രതികരിച്ചു. US ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഹൂതികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയും മുന്നറിയിപ്പ് നൽകി. USന്റെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും വിമാനവാഹിനികളെയും ലക്ഷ്യമിട്ടായിരിക്കും തിരിച്ചടി. വിമാനവാഹിനിയായ USS Harry S Truman 1300 kilometre അകലേക്ക് അമേരിക്ക മാറ്റിയതായി ഹൂതികൾ അവകാശപ്പെട്ടു. ട്രൂമാന് നേരെ കഴിഞ്ഞ ദിവസം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂതി വിമതർ ആക്രമണം നടത്തിയിരുന്നു. US ആക്രമണത്തിൽ യമനിൽ മരിച്ചവരുടെ എണ്ണം 53 ആയതായി ഹൂതി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇവരിൽ 5 സ്ത്രീകളും 2 കുട്ടികളും ഉൾപ്പെടും. 100-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സനായിലും സദായിലുമാണ് പ്രധാനമായും ആക്രമണം നടന്നത്.
ആക്രമണം യമൻ ജനതയുടെ ജീവിത സാഹചര്യം കൂടുതൽ ദുരിതപൂർണമാക്കുമെന്ന് UN secretary general Antonio ഗുട്ടറസിന്റെ വക്താവ് മുന്നറിയിപ്പ് നൽകി. രണ്ടാഴ്ചയേറെയായി തുടരുന്ന ഉപരോധം ഗാസയിലെ കുട്ടികളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കിയതായി യുനിസെഫും അറിയിച്ചു. ഗാസയിലെ ബുറൈഷ് ക്യാമ്പിന് സമീപം ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 3 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇന്റലിജൻസ് വിഭാഗമായ ഷിൻബത്ത് മേധാവി റോണൽ ബാറിനെ പുറന്തള്ളാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കത്തിനെതിരെ നാളെ മുതൽ വ്യാപക പ്രക്ഷോഭം ആരംഭിക്കാൻ ഇസ്രയേലിലെ വിവിധ കൂട്ടായ്മകൾ തീരുമാനിക്കുകയും ചെയ്തു. News desk, Keralakaumudi.